സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ പല ആളുകളും വിദേശ രാജ്യത്തു നിന്നൊക്കെ ഇങ്ങനെ മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു നിലനിൽപ്പ് അത്യാവശ്യമാണ്.
ഉം. ഉം.
കാരണം അവർക്കൊക്കെ ജീവിക്കണം.
ഉം.
എന്നാൽ അവരുടെ അടുത്ത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള സംഖ്യ ഉണ്ടാവില്ല. ഫാം മാത്രമാവില്ല, കാരണം അതിൽ പിന്നെ എന്താ പറയുക, റിസോർട്ട് അടക്കമുള്ള സംവിധാനങ്ങളും ടൂറിസത്തിനോട് സാധ്യതയുള്ള മേഖല.
ടൂറിസത്തിനും സാധ്യതയുണ്ട്.
എനിക്ക് മലപ്പുറത്ത് ലോ കോളേജുണ്ട്, മലപ്പുറത്ത് ട്രെയിനിങ് കോളേജുണ്ട്, പിന്നെ മലപ്പുറം ബേസ് ചെയ്ത് തന്നെ ഒരു സ്ട്രേറ്റ് പാത്ത് ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്, പിന്നെ കോഴിക്കോട് ഒരു ഒരു സ്കൂളുണ്ട്, വാദി ഹുസ്ന educational public school, C C B S E, അതിൻ്റെ ചെയർമാൻ കൂടിയാണ്.
ആ ട്രെയിനിങ് കോളേജുണ്ട്. ആ സ്കൂളാണ്. ആ
പിന്നെ അതേപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ് വേണ്ടിയുള്ള സ്ഥാപനമുണ്ട് മലപ്പുറത്ത് തന്നെ.
ഉണ്ട്. ആ ആ
ക്വാളിറ്റിയിൽ പഠിപ്പിക്കുന്ന പ്രീ കെ ജി മുതലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഉദ്ദേശത്തോടെ അന്ന് രണ്ടായിരത്തി പതിനാലിലാണ് സ്ട്രൈറ്റ് പാത്ത് പിന്നെ പാണക്കാട് ബേസ് ചെയ്ത് തുടങ്ങി.
ഉം.
അത് രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ വെച്ച് തുടങ്ങി.
ഉം.
ഇന്ന് ആ സ്ഥാപനത്തിൽ ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട് സാമ്പത്തിക ലാഭമല്ല, ഞങ്ങളെ സ്ഥാപനത്തിൽ പോയി പഠിച്ചിട്ട് ആ കുട്ടി ചിലപ്പോൾ കളക്ടറായിട്ടാവും, ചിലപ്പോൾ ഡോക്ടറായിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് അംബാസഡർ ആയിരിക്കും, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻ ആയിരിക്കും.
ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ ആ അതെ. ആ
അപ്പോൾ അതൊക്കെ ഞങ്ങൾക്കൊരു അഭിമാനമായിട്ടാണ്. ഞാനൊരു കാറിൻ്റെ ഡീലർഷിപ്പ് ഉണ്ട് ഇത് യു എ ഇയിൽ അഞ്ചോളം ബ്രാഞ്ച് ഉണ്ട്.
കാറിൻ്റെ.
ഒരു ചൈനീസ് കാറാണ്, ഒരു പിന്നെ റോൾസ് റോയ്സിൻ്റെ ഒക്കെ മാതിരിയുള്ളൊരു കാറുണ്ട്.
ആ ഹലോ, ഷാജഹാൻ അബൂബക്കർ, ടേണിംഗ് പോയിന്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സാധാരണ നമ്മുടെ എപ്പിസോഡുകൾ വരുന്ന പോലെ ഓൺട്രപ്രണേഴ്സിനെയാണ് നമ്മൾ റെഗുലറായി പരിചയപ്പെടുത്താറുള്ളത്. എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തമായ വളരെ വിശിഷ്ടമായൊരു വ്യക്തിയാണ് നമ്മുടെ അതിഥിയായി വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ പാണക്കാട് കൊടപ്പനൽ തറവാട്ടിൽ നിന്ന് ശ്രീ റഷീദ് അലി ശിഹാബ് തങ്ങളാണ് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത്. ആദരവോടുകൂടി തങ്ങളെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. സ്വാഗതം തങ്ങളെ. ശരിക്കും എങ്ങനെയാണ് തങ്ങളുടെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യണത്?
ഞാൻ നയൻറ്റി എയ്റ്റിലാണ് എൻ്റെ എൻജിനീയറിങ് കോഴ്സ് തീർന്നത്. ഞാൻ ചെന്നൈയിലാണ് പഠിച്ചിരുന്നത്. ചെന്നൈയിൽ പഠിച്ച് അതിനുശേഷം അവിടെ തന്നെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്തു.
വർക്ക് ചെയ്ത്.
നയൻറ്റി എയ്റ്റിൽ തന്നെ ജോയിൻ ജോയിൻ ചെയ്ത് അങ്ങനെ രണ്ടായിരത്തി മൂന്ന് വരെ ആ കമ്പനി തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ബ്രാഞ്ചായിട്ട് ഡൽഹിയിലുണ്ടായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഡൽഹിയിൽ അതേപോലെ മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി. രണ്ടായിരത്തി മൂന്നിൽ ഇവിടുന്ന് സെയിം കമ്പനീൻ്റെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള കമ്പനി ഉണ്ടായിരുന്നു വിദേശത്ത്, സൗത്ത് ആഫ്രിക്ക ബേസ് ചെയ്തുള്ള കമ്പനിയിലേക്ക് പോയി.
ആ
അവരുടെ തന്നെ ബ്രാഞ്ച് ആഫ്രിക്കൻ കൺട്രിയിൽ ബോട്സ്വാനയിലുണ്ടായിരുന്നു. ഈ രണ്ട് കൺട്രീൻ്റെ ചുമതല ഉണ്ടായിരുന്നു.
ഓക്കെ.
അവിടെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ബോട്സ്വാനിൽ നിന്ന് സൗത്ത് അമേരിക്കയിലെ പനാമ സിറ്റി സിറ്റിയിലേക്ക് ഇവരുടെ ഓഫീസാണ്, സെയിം കമ്പനിൻ്റെ ഓഫീസ്, അങ്ങോട്ട് ട്രാൻസ്ഫറായി.
ആ പനാമ സിറ്റി സെയിം കമ്പനി തന്നെ. ഉം.
അങ്ങനെ രണ്ടായിരത്തി ഏകദേശം എട്ട് വരെ, എട്ട് ഫെബ്രുവരി വരെ ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു.
പിന്നെ ഫാദറിന് അസുഖമായപ്പോൾ പിന്നെ നാട്ടിൽ സ്റ്റേ ചെയ്തു.
ഉം.
ഈ സമയങ്ങളിൽ തന്നെ എനിക്ക് രണ്ടായിരത്തി മൂന്ന് മുതൽ എനിക്ക് സ്വന്തമായിട്ടൊരു ഇന്ത്യയിലൊരു സോഫ്റ്റ്വെയർ കമ്പനി ഓണായിട്ടുണ്ടായിരുന്നു. ഞാൻ so basically software base base ചെയ്തിട്ടാണ് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടായതുകൊണ്ട് സ്വന്തമായിട്ടൊരു ഫേമുണ്ട്.
പഠിച്ചതൊക്കെ ടു തൗസൻഡ് ത്രീ തൊട്ട്.
ത്രീ തൊട്ടുണ്ട്.
അന്ന് നമ്മുടെ നാട്ടിൽ അത്ര അധികം സോഫ്റ്റ്വെയർ കമ്പനികൾ ഉണ്ടാവില്ല.
ഇല്ല, ഇപ്പോഴും സ്റ്റിൽ ലൈവാണ് ആ കമ്പനി ഉണ്ട്. അപ്പോൾ ഈ കമ്പനി അത് കഴിഞ്ഞ് തിരിച്ച് രണ്ടായിരത്തി എട്ടിൽ തിരിച്ച് വന്നതിന് ശേഷം കുറച്ച് കാലം പിന്നെ സോഫ്റ്റ്വെയർ ഫീൽഡിൽ തന്നെ അവിടെ തന്നെ ഈ സമയങ്ങളിൽ പിന്നെ അതിനിടയിൽ ഫാദർ എക്സ്പയർ ആയി.
നിന്നു.
പിന്നെ അപ്പോൾ കുറേ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായിരുന്നു ഫാദറിൻ്റെ, ട്രെയിനിങ് കോളേജായിരുന്നു ആദ്യമേ.
Training college,
അതിനുശേഷം പിന്നെ ലോ കോളേജ് തുടങ്ങി. ലോ കോളേജ് തുടങ്ങിയപ്പോൾ ഞാനാണ് ചെയർമാൻ തന്നെ.
ഓക്കെ.
ലോ കോളേജുണ്ട്, പിന്നെ സ്ട്രൈറ്റ് പാത്ത് ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്.
സ്കൂൾ സ്കൂൾ തങ്ങൾ വന്നിട്ട് തുടങ്ങിയാണ്.
രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്, മലപ്പുറം ബേസ് ചെയ്തിട്ടുള്ള.
പതിനാലിൽ തുടങ്ങി.
ആ സമയത്ത് രണ്ടായിരത്തി ഒരു ഇരുപത് കാലഘട്ടങ്ങളിലാണ് ഈ കൊറോണ ബേസ് ചെയ്തുള്ള കോവിഡുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ലോക്ക്ഡൗൺ ആയപ്പോൾ സമയത്ത് ഞാൻ കുറേ ഇങ്ങനെ ഈ യൂട്യൂബിൽ കൂടെ പഠിക്കുകയായിരുന്നു. യൂട്യൂബിൽ കുറേ കാര്യങ്ങൾ പഠിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ഈ ഫാം ഇൻഡസ്ട്രിയുമായിട്ട് വളരെ ഒരു നല്ല താല്പര്യം വന്നു, ഫാമിങ്ങായിട്ട്.
താല്പര്യം വന്നു ഫാമിങ്ങുമായിട്ട്.
ഫാമിങ് എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഈ ഫാമിങ് പറഞ്ഞാൽ പിന്നെ എല്ലാ ടൈപ്പ് ഫാമിങ്ങും
പൗൾട്രിയും ഡയറിയും.
ഇതിലൊന്നും ഒരു സാധനവും നശിച്ചു പോകേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു ഒരു എക്കോ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ ഒന്നൊന്നിന് വളമായിട്ട് വരുന്ന രീതിയിലേക്ക് പുറത്തു പോകാത്ത രീതിയിൽ തന്നെ അതിൻ്റെ എല്ലാതും കിടക്കും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് കമ്മ്യൂണിറ്റി എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, കമ്മ്യൂണിറ്റിയിലേക്ക് എന്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ, ഇപ്പോൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ പല ആളുകളും വിദേശ രാജ്യത്തു നിന്നൊക്കെ ഇങ്ങനെ മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു നിലനിൽപ്പ് അത്യാവശ്യമാണ്, കാരണം അവർക്കൊക്കെ ജീവിക്കണം. എന്നാൽ അവരുടെ അടുത്ത് വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള സംഖ്യ ഉണ്ടാവില്ല, ചെറിയ സംഖ്യ ഉണ്ടാവുള്ളൂ.
ഇല്ല.
അപ്പോൾ ഈ സംഖ്യ എല്ലാം സ്വരൂപിച്ച് ഒരു കുടക്കീഴിലാക്കി കഴിഞ്ഞാൽ ഒരു ഫാം ഫാ ഒരു ശരി ഫാം ഇൻഡസ്ട്രി തുടങ്ങിയാലോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആലോചിച്ച് വന്നപ്പോൾ ഈ ഫാം ഇൻഡസ്ട്രിയിൽ ഫാം മാത്രമാവില്ല, കാരണം അതിൽ പിന്നെ എന്താ പറയുക റിസോർട്ട് അടക്കമുള്ള സംവിധാനങ്ങളും ടൂറിസത്തിനുള്ള സാധ്യതയുള്ള മേഖലയാണ്.
ടൂറിസത്തിനും സാധ്യതയുണ്ട്.
അപ്പോൾ ആ മേഖല കൂടി വികസിപ്പിക്കണമെങ്കിൽ അത്രയും നമുക്ക് ലാൻഡ് വേണം. ഞാൻ ഉദ്ദേശിച്ചത് ഒരു അൻപത് മുതൽ ഒരു നൂറ് ഏക്കർ വരെയുള്ള ലാൻഡുള്ള കിട്ടുന്ന ഏരിയ, അങ്ങനത്തെ ഒരു ഒഴിഞ്ഞ പ്രദേശം കിട്ടണം. നമ്മുടെ നാട്ടിൽ ലാൻഡ് കോസ്റ്റ് കൂടുതലുണ്ട്, അത് ഏറ്റവും അഫോർഡബിളും അല്ല.
അതെ.
എന്നാൽ അഫോർഡബിൾ റേഞ്ചിലുള്ള ഒരു ലാൻഡ് കിട്ടും വേണം.
ആ
അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, വയനാട് ഇങ്ങനെ ഒരു ഫാം ഇൻഡസ്ട്രിക്ക് പറ്റുന്ന ഒരു ലാൻഡ് കണ്ടെത്തി അതിലേക്കാണ് പോയത്. ആ ലാൻഡ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റിൽ വന്നു. അങ്ങനെ വന്ന് ലാൻഡും ഒക്കെ വാങ്ങി കൺസ്ട്രക്ഷനൊക്കെ നടത്തി. നല്ല ഒരു ബിസിനസ് സാധ്യത മേഖല ഇനിയും.
അത് വയനാട് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ ശരിക്കും?
വയനാട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് മേഖലയാണ്, ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ്.
അതെ
കാരണം അത് പിന്നെ ഒരു ഫാം ഇൻഡസ്ട്രി മാത്രമല്ലല്ലോ, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടി ആയിരിക്കില്ല മാത്രമേ അതും കൂടി കാരണം രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ. ആ അതെ അതെ അതെ.
ആ ഒരു ഉദ്ദേശത്തോടാണ് വയനാട് സെലക്ട് ചെയ്തത്. വയനാടല്ലെങ്കിൽ പിന്നെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന കേന്ദ്രം മൂന്നാറൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കടുത്ത് മലപ്പുറത്ത് നിന്ന് ആക്സസ് ആയിട്ടുള്ളത് വയനാടാണ്.
മലപ്പുറത്തുനിന്ന് അടുത്ത് ഈ ഇങ്ങനൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്ത സമയത്ത് കമ്മ്യൂണിറ്റിയിലെ, ഇപ്പം എനിക്കറിയാം, ഇപ്പോൾ ആ പ്രോജക്റ്റിൽ കമ്മ്യൂണിറ്റിക്ക് കൂടി ഒരു സപ്പോർട്ടാവാന്ന് പറഞ്ഞപ്പോൾ സാധാരണ നമ്മളെല്ലാവരുടെയും മനസ്സിൽ ഈ ഗൾഫുകാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ചായ ആൾക്കാരാണ്.
ആണ്.
പക്ഷെ അതിന്ന് അതിൽ നിന്ന് തന്നെ ഗൾഫിൽ നിന്ന് വന്ന് പിന്നെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെയാണ് തങ്ങൾ അതിൻ്റെ ഭാഗമാക്കിയിരിക്കണത്.
അതെ അതെ.
അങ്ങനെ ഒരു ചിന്തയിലേക്ക് വരാനുള്ള കാരണം?
പല ആൾക്കാരും പിന്നെ എൻ്റെ മുന്നിലൊക്കെ തന്നെ ഒന്ന് പറയും, പിന്നെ മക്കൾ നോക്കുന്നില്ല, റിട്ടയർഡ് ലൈഫാണ്, കാരണം ഗൾഫിൽ നിന്ന് റിട്ടയർഡായി വന്നതാണ്.
ആ
അപ്പോൾ സ്വന്തമായിട്ട് പോക്കറ്റ് പോക്കറ്റ് മണിയായിട്ടൊന്നുമില്ല, അപ്പോൾ എന്തെങ്കിലും കിട്ടണം അവർക്ക്, അത്ര ആവശ്യമുള്ളൂ.
ഉം.
അല്ലാതെ വലിയൊരു പിന്നെ ഏണിങ്സ് ഒന്നും വേണമെന്നില്ല. അവരുടെ ഒരു ഒരു ദിവസത്തെ ജീവിതത്തിനുള്ള എന്തെങ്കിലും കിട്ടാത്ത രീതിയിൽ വന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്വന്തമായിട്ട് അവർ സമ്പാദിച്ച ഇതിൻ്റെ വിഹിതത്തിന് ഇതിലെ ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ആലോചിച്ചത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മൾ ഈ ഇൻഡസ്ട്രി ആകുമ്പോൾ ഇത് ഡെയ് ഡെയിലി കൺസ്യൂമബിളാണ്. ഇതെല്ലാം ഒന്നും ഉപയോഗിക്കാത്ത സാധനമോ ഡെഡായിട്ട് കിടക്കുന്ന സാധനം ആവില്ല.
ആ ഉം. ഒന്നുമില്ല. ആ
അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെ ലാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ ലാൻഡിൽ ഇപ്പോൾ താമസിക്കാൻ വരുന്ന ആളുകൾക്ക് ഫുഡ് വേണം, അതിന് വെജിറ്റബിൾ വേണം, അതിന് ഫ്രൂട്ട്സ് വേണം, മീറ്റ് വേണം, എഗ്ഗ് വേണം.
ഫുഡ്, വെജിറ്റബിൾസ്, ആ ആ ആ
അപ്പോൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ.
എല്ലാം അവിടെ ഉണ്ടാക്കും.
അപ്പോൾ ഇത് ഇതിപ്പോൾ ലോക്ക്ഡൗൺ ആയപ്പോൾ സമയത്ത് വരെ ഈ ഭക്ഷണം ഫുഡ് ഇൻഡസ്ട്രി ഒരിക്കലും സ്റ്റോപ്പ് ആവില്ല. തിന്നാൽ തിന്നണം, പക്ഷേ ക്വാണ്ടിറ്റി കുറഞ്ഞെങ്കിലും സാധനം ഭക്ഷണമാണല്ലോ.
അതെ അതെ. ആ നിലനിൽക്കണം, ജീവിതം നിലനിൽക്കണം.
ജീവിതം നിലനിർത്താൻ വേണ്ടി സാധാരണഗതി തിന്നിരുന്നേക്കാളും ചിലപ്പോൾ ഒരു പക്ഷേ മൂന്ന് നേരം തിന്നത് രണ്ട് നേരമൊക്കെ ചുരുക്കിയിട്ടൊക്കെ ഉണ്ടാവും, എങ്കിലും തിന്നുന്നുണ്ടല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ ക്വാണ്ടിറ്റി കുറഞ്ഞെങ്കിലും ഭക്ഷണം വേണമെന്നുള്ള രീതിയിൽ ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടാണ് അത് സർവൈവ് ചെയ്യുള്ളൂ.
ഉം. ഉം.
മറ്റ് വലിയ വലിയ ഇൻഡസ്ട്രി ഒന്നും ഇങ്ങനെ ലോക്ക്ഡൗൺ ആകുമ്പോൾ സർവൈവ് ചെയ്തോളണമെന്നില്ല, ഇൻക്ലൂഡിങ് എൻ്റെ ലോക്ക് സോഫ്റ്റ്വെയർ കമ്പനി അടക്കം.
ഇപ്പം അത് ഏത് സ്റ്റേജിലെത്തിയത് ഏകദേശം?
അത് ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, ഒരു തേർട്ടി പെർസെൻറ്റേജും കൂടി ഫിനിഷ് ചെയ്യാനുള്ളൂ.
ആ ആ എത്തി.
ആ കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്.
അവിടെ ഫാമിങ്ങും ഈ ഡയറി ഫാമും
ഞാൻ ഉദ്ദേശിക്കുന്ന ഡയറി ഫാം അവിടെ വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഫുഡ് കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടുന്ന vegetables and fruits അതൊക്കെ കൃഷി ചെയ്തിട്ട് മുന്നോട്ട് പോവുക.
vegetables and ഫ്രൂട്ട്സിൻ്റെ ആ
അതിൻ്റെ അടക്കം ഇടയിൽ മീനുണ്ടാവും, ഇതെല്ലാം ഫിഷിങ്ങും ഉണ്ട്.
ആ അവിടെ ഫിഷ് കൃഷി. താങ്കൾ ഈ ഒരു പ്രൊഫഷണൽ ലൈഫായിട്ട് യു എസും അങ്ങനെ ഒരു വിദേശത്തേക്ക് പോകാന്ന് പറഞ്ഞാൽ പണക്കാട് നിന്നായതുകൊണ്ട് ഒരു സ്റ്റേജിൽ എനിക്ക് എനിക്കറിയുന്ന പോലെ മൂത്താപ്പ വിളിച്ചപ്പോൾ നിർബന്ധമായിട്ട് നിർത്തി വരേണ്ട ഒരു സാഹചര്യം വന്നില്ല. അപ്പോൾ ഈ ഈ പോരുന്ന ഈ പ്രൊഫഷണൽ ലൈഫിൽ നിന്ന് കുറച്ചുകൂടി കമ്മ്യൂണിറ്റിയായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ജീവിതം മാറ്റി വെക്കേണ്ടുന്നൊരു സമയം, അതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റേജ് എങ്ങനെയായിരുന്നു?
എല്ലാം പഠിച്ചത് ചെന്നൈയിലൊക്കെ തന്നെ പഠിച്ച്.
ആ ആ
ഈ ചെന്നൈയിൽ പഠിച്ചാലും നമ്മൾ വിദേശത്ത് പോയുള്ള ഒരു എക്സ്പോഷർ കിട്ടണമെങ്കിൽ ഒരു ജോലിയോ അല്ലെങ്കിൽ പഠനമോ അവിടെ നടത്തേണ്ടത്.
നടത്തണം. ആ
നമ്മൾ വിദേശത്ത് നമ്മൾ കേട്ടറിവുള്ളൂ, കണ്ടറിഞ്ഞിട്ടില്ല.
ആ ആ
വിദേ അവിടെ പോയിട്ട് അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ഭാഷ, കാരണം ഓരോ രാജ്യത്തും വ്യത്യസ്ത ഭാഷകളുണ്ട്, വ്യത്യസ്ത ഭക്ഷണങ്ങളാണ്, ഫുഡ്.
ഉം.
ഞാൻ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അമേരിക്ക, സൗത്ത് അമേരിക്ക ഇപ്പോൾ അവിടുത്തെ ഫുഡാണ് കഴിക്കാറ്.
ആ കഴിക്കൂല.
ഞാൻ ഇന്ത്യൻ ഫുഡ് കഴിക്കാറില്ല.
ആ
കാരണം വെച്ചാൽ അതാത് രാജ്യത്തിനൊരു ഫുഡിൻ്റെ കൾച്ചറുണ്ട്.
ഉം.
ആ കൾച്ചർ നമ്മളും കൂടെ അഡോപ്റ്റ് ചെയ്യണം. അല്ല ഞാനവിടെ പോയി കണ്ട് മലയാളം തന്നെ പറയണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
ഉം. അതെ. ആ
അവർ അവിടുത്തെ ഭാഷ, ലോക്കൽ ഭാഷ ഏതാണെങ്കിലും ആ ഭാഷ ഞാൻ പഠിക്കൽ നിർബന്ധമാണ്.
അതെ.
ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് പിന്നെ തമിഴ് ബസ്സിലെ ബോർഡുമേലൊക്കെ വായിച്ച് പഠിച്ചാ, തമിഴ് വായിച്ച് പഠിച്ച് ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലം കൊണ്ട് പഠിച്ചു.
ആ ശരി. ആ ആ
അതേപോലെ പിന്നെ മറ്റുള്ള ആഫ്രിക്കയിലൊക്കെ പിന്നെ ഇംഗ്ലീഷാണ് പഠിച്ചത്.
ഇംഗ്ലീഷാണ്.
അവർ കോമൺ ആയിട്ട് ഇംഗ്ലീഷ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്.
ആ പുറത്ത് രാജ്യങ്ങളൊക്കെ പോയിട്ട് ഒറ്റ ഒരു ദിവസം ഇതെല്ലാം നിർത്തി നാട്ടിലോട്ട് വരികയല്ലേ?
ആ അതെല്ലാം നിർത്തി നാട്ടിൽ വന്നു.
ആ
നാട്ടിൽ വന്ന് പിന്നെ ഫാദറിൻ്റെ സുഖമില്ലാത്തൊരു ടൈമിലാണ് വരുന്നത്. അപ്പോൾ ആ സോഫ്റ്റ്വെയർ കമ്പനി ഇവിടെ എറണാകുളത്ത് തന്നെ പ്രവേശിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് വേണ്ടി ഫാദറിനെ കൊടുന്നു. പിന്നെ ഒരു മൂന്നാല് മാസം കൊണ്ട് ഫാദർ എക്സ്പയർഡായി.
ആ
പിന്നെ അതിൻ്റെ ശേഷം പിന്നെ കുറേ ഉത്തരവാദിത്തങ്ങളിൽ വന്നു.
ഉത്തരവാദിത്തങ്ങൾ
പിന്നെ തിരിച്ചു പോകാൻ പറ്റാത്ത രീതിയിലായി. പിന്നെ ഇവിടെ സെറ്റിൽ ചെയ്യാമെന്ന് തോന്നി. അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ ഒരു ജൂലൈ മുതൽ നാട്ടിൽ സെറ്റിലായി.
നാട്ടിൽ സെറ്റിലായി.
പിന്നെ സ്വന്തമായിട്ട് ഇവിടെ തന്നെ തുടങ്ങി.
അതെ. എത്ര സ്ഥാപനങ്ങളുണ്ടായിരിക്കും?
എനിക്ക് മെയിനായിട്ടുള്ള സ്ഥാപനങ്ങൾ അധികം എഡ്യൂക്കേഷൻ സെക്ടറിലാണ്.
ആ
എനിക്ക് മലപ്പുറത്ത് ലോ കോളേജുണ്ട്, മലപ്പുറത്ത് ട്രെയിനിങ് കോളേജുണ്ട്, പിന്നെ മലപ്പുറം ബേസ് ചെയ്ത് തന്നെ ഒരു സ്ട്രേറ്റ് പാത്ത് ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്.
ആ ട്രെയിനിങ് കോളേജ് ഉണ്ട്. ആ അത്യാവശ്യം ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന മലപ്പുറത്തെ ഫേമസ് ഇൻ്റർനാഷണൽ സ്കൂളാണ്.
അതെ. പിന്നെ കോഴിക്കോട് ഒരു ഒരു സ്കൂളുണ്ട്, വാദി ഹുസ്ന education public school, C C B S E, അതിൻ്റെ ചെയർമാൻ കൂടിയാണ്.
ആ
പിന്നെ അതേപോലെ സ്കിൽ ഡെവലപ്മെൻറ്റ് വേണ്ടിയുള്ള സ്ഥാപനമുണ്ട് മലപ്പുറത്ത് തന്നെ.
ഉണ്ട്. ആ ആ
പിന്നെ എം ബി ബി എസിന് പഠിപ്പിക്കുന്ന ഇൽമുണ്ട്.
ഇൽമ. ആ
അത് വിദേശ രാജ്യത്ത് ഏകദേശം മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇപ്പോൾ, രണ്ട് രാജ്യത്തായിട്ട്, ഉസ്ബെക്കിസ്ഥാനിലുണ്ട്, കിർഗിസ്ഥാനിലുണ്ട്.
ആ ശരി. ആ ആ ആ ഈ സ്ട്രെയിറ്റ് പാത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഇൻ്റർനാഷണൽ സ്കൂളുകൾ ഇങ്ങനെ അത്യാവശ്യം, പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ അത്യാവശ്യം ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു സാർ. ഈ സ്ട്രെയിറ്റ് പാത്ത് പാണക്കാട് ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മലപ്പുറം ബേസ് ചെയ്തുകൊണ്ടൊരു ഇൻ്റർനാഷണൽ സ്കൂൾ എന്നുള്ളൊരു ഡിസിഷനിലേക്ക് തങ്ങളെത്താൻ കാരണം?
ഞാൻ പിന്നെ സ്ട്രേറ്റ് പാത്ത് തുടങ്ങാൻ കാരണം എൻ്റെ മക്കൾ പിന്നെ അവിടെ ഇവിടെ എൻ്റെ കൂടെ എറണാകുളത്തായിരുന്നു.
ആ
അപ്പോൾ അവർ ഇവിടെ പഠിക്കുന്നുണ്ട്.
ആ
പക്ഷേ എൻ്റെ ബ്രദേഴ്സിൻ്റെ മക്കൾക്കും അവർക്കൊന്നും പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ അവിടെ മലപ്പുറത്ത് ഇല്ല. അവിടെ ആകെയുള്ളതൊരു കേന്ദ്രീയ വിദ്യാലയമുണ്ട്, അത് മാത്രമേ കുറച്ചുള്ളത്. ബാക്കിയെല്ലാം നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള സ്കൂളില്ല.
സാധാ സി ബി എസ് ഇ സ്കൂളുകളാണ്. ആ
ആ ഒരു ഉദ്ദേശം ലക്ഷ്യം വെച്ചാൽ അവിടെ എല്ലാവർക്കും പഠിപ്പി പഠിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന ഈ എഡ്യൂക്കേഷനിൽ ബേസ് ആയിട്ടുള്ള സ്കൂൾ വേണം.
ആ
കാരണം നമ്മളിപ്പോൾ ഹയർ സ്റ്റഡീസിൽ നല്ല സ്ഥാപനം ഉണ്ടായിട്ട് കാര്യമില്ല.
അല്ല. ആ
ഒരു മിനിമം ലെവലിൽ പഠിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ക്വാളിറ്റിയിൽ പഠിപ്പിക്കുന്ന പ്രീ കെ ജി മുതലുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഉദ്ദേശത്തോടെ അന്ന് രണ്ടായിരത്തി പതിനാലിലാണ് സ്ട്രൈറ്റ് പാത്ത് പിന്നെ പാണക്കാട് ബേസ് ചെയ്ത് തുടങ്ങി.
ഉം.
അത് രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിരണ്ട് കുട്ടികൾ വെച്ച് തുടങ്ങി. ഇന്ന് ആ സ്ഥാപനത്തിൽ ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ആയിരത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
അതിൻ്റെ ഇപ്പോൾ സെക്കൻഡ് ബ്രാഞ്ച് രണ്ട് ദിവസം മുന്നേ കോട്ടക്കൽ ഓപ്പൺ ചെയ്തു.
കോട്ടക്കൽ ഉദ്ഘാടനം ചെയ്തു. അത് ബോർഡിങ്ങും കൂടിയുള്ള
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ റെസിഡൻഷ്യൽ അക്കോമഡേഷനിൽ പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഒരു സ്കൂളാണ് എന്നുള്ളത്.
കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും കുട്ടികൾ വന്ന് പഠിക്കുന്നുണ്ട്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉണ്ട്.
പാണക്കാടത്ത് തങ്ങളടക്കമുള്ള ആൾക്കാർ കുറേ ആൾക്കാരുടെ നമ്മളിങ്ങനെ സമുദായത്തിൻ്റെ ഇടയിൽ കാണുന്നത് കാരണം ഈ ഉദ്ഘാടനങ്ങൾ ഒരു ദിവസം എത്ര എണ്ണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ തങ്ങൾ ഇത്ര കാലം കൊണ്ട് എത്ര സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കണക്കുണ്ടാവോ?
Minimum weekly two to three day two to three openings ഉണ്ടാവും, മിനിമം ഉണ്ടാവും.
ഉദ്ഘാടനം ഉണ്ടാവും ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം ആ ആ
പല രംഗത്ത്, കേരളത്തിൻ്റെ ഒരു തലത്ത് മുതൽ ചിലപ്പോൾ ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, വിദേശമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഈ ടൈമൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണേ?
ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു എട്ട് മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങും. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി മാത്രമേ വീട്ടിലേക്ക് തിരിച്ചെത്തുക. ഒന്ന് കണക്റ്റിങ് ചെയിനായിട്ട് ചെയിനായിട്ടേ പോവുക.
ആ
അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്ത് പ്രോഗ്രാം കൊടുക്കും.
ആ
അവർ ഇരുപത് അരമണിക്കൂർ ഗ്യാപ്പുള്ള പ്രോഗ്രാമായിരിക്കും ഷെഡ്യൂളിൽ ഉണ്ടാവുക.
ആ
പിന്നെ അടുത്ത് കൊടുക്കും.
ആ
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ രാത്രി ഒരു സ്ഥലത്ത് നിന്ന് ലൊക്കേഷൻ, ഇന്നിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ ആറ് മണിയാണെങ്കിൽ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം.
ആ അടുത്ത ലൊക്കേഷനിലേക്കാണ് പോവുക. എല്ലാ ചൊവ്വാഴ്ച നിർബന്ധമായി പാണക്കാട്.
ചൊവ്വാഴ്ച പാണക്കാട് ഇരിക്കും, ശനിയാഴ്ച കോട്ടക്കലും ഇരിക്കുന്നുണ്ട്.
ചൊവ്വാഴ്ച എല്ലാവരും അവിടെ പാണക്കാട് ഉണ്ടാവും എന്നുള്ളത് ഞാനെപ്പോഴും താങ്കളെ കാണാൻ വേണ്ടി പേഴ്സണലി ഞാൻ വരുന്ന സമയത്തൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഈ രാത്രി നിങ്ങളെ ഫ്രീ ടൈം കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ സംസാരിക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ്.
അവിടെ വീട്ടിലുണ്ടാവും.
പക്ഷെ ആ സമയത്തോടെ മുറ്റത്ത് വണ്ടികൾ വന്ന് നിൽക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു അവസാനം എപ്പോഴാണ് ശരിക്കും?
അത് അങ്ങനെ അവസാനം പറയാൻ കഴിയില്ല. കാരണം ആളുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഏത് സമയമാണെങ്കിലും മീറ്റ് ചെയ്യും.
ആ അവിടുത്തെ അഞ്ച് വീട്ടുകളിലും ആ ആ മീറ്റ് ചെയ്യും.
അത് ആര് വന്നാലും ഏത് സമയത്ത് വന്നാലും അത് എത്ര മണിക്കാണെങ്കിലും കണ്ടു കാണും. അത് എത്ര മണിക്കാണെങ്കിലും
വരുന്ന ആൾക്കാരുടെ പ്രശ്നത്തിന് ഇങ്ങനെ പല സ്വഭാവം ഉണ്ടാവില്ല. അതിൽ രാഷ്ട്രീയം ഉണ്ടാവും, ഈ പറഞ്ഞ ഉദ്ഘാടനങ്ങളുണ്ടാവും, മധ്യസ്ഥകളുണ്ടാവും, എല്ലാം ഉണ്ടാവും.
പ്രോഗ്രാം ഏൽപ്പിക്കാനായിരിക്കും.
ആ
ചിലപ്പം ആ ചില ആളുകൾ വരുന്നത് പ്രശ്നങ്ങൾ തീർക്കാനായിരിക്കും. അവരുടെ ഫാമിലി മാറ്റേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മാറ്റേഴ്സ് ഉണ്ടാവും, പിന്നെ പല സംഘടനാ പ്രശ്നങ്ങളുണ്ടാവും.
ആ പ്രശ്നങ്ങളുണ്ടാവും.
ഇത് ഇതൊക്കെയുമായി ബന്ധപ്പെട്ടിട്ട് കാണാൻ വരുന്നതാണ്. പിന്നെ അവർക്ക് സമയം ചോദിക്കുന്നത് വെച്ചാൽ അവർ വരാൻ കാരണം ഞങ്ങൾ പകൽ ഡേ ടൈമിൽ കിട്ടാത്തതുകൊണ്ടാണ് ഈ രാത്രി ഒമ്പത് മണിക്ക് ശേഷം വരുന്നത്.
ഈ രാത്രി വരുന്നത്. ആ ആ
അപ്പോൾ വരണ്ടെന്ന് പറയില്ല, വന്നോട്ടെ. കാരണം വന്നില്ലെങ്കിൽ ഈ ഡേ ടൈമിൽ നമുക്ക് കൊടുക്കാനുള്ള ടൈമും ഉണ്ടാവില്ല.
നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞ പോലെ പാണക്കാട്ടത്തെ വാതിലടക്കൂല എന്നുള്ള ധൈര്യത്തിലാണ് ആൾക്കാരെ കൊണ്ട് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഈ എൻ്റെ അറിവ് പ്രകാരം ഒരു പത്തിരുപതോളം സ്ഥാപനങ്ങൾ ചുമതല തങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഇരുപതോളം സ്ഥാപനങ്ങളിങ്ങനെ ഇതിൻ്റെ മേൽനോട്ടവും റണ്ണിങ്ങും ഒക്കെ എങ്ങനെ നടക്കണേ?
മന്ത്ലി വൺസ് ഒരു ഒരു കമ്പനിക്ക് കൊടുക്കും, ടൈം കൊടുക്കും.
ചിലവാക്കും ഒരു ദിവസം. ആ
കാരണം എൻ്റെ പേഴ്സണൽ കമ്പനിക്കല്ല, ഈ പൊതു രംഗത്ത് ഞാൻ ചെയർമാനായിട്ട് കുറേ കമ്പനി ഉണ്ടാവും.
ആ കുറേ കമ്പനികളുണ്ട്. ഓക്കെ.
എൻ്റെ പേഴ്സണൽ കമ്പനിക്ക് ഞാൻ ഇല്ലെങ്കിലും ഞാൻ വേറെ വെച്ച് പേഴ്സണലായിട്ട് നടത്തും.
ആ
അത് വേറെ സി ഇ ഒമാരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. സിസ്റ്റമാറ്റിക് അത് റൺ ചെയ്തോളും. അതിനൊന്നും അതിൽ അതിൽ ഇൻവോൾവ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ആ
പക്ഷെ മറ്റ് സ്ഥാപനങ്ങൾ അതേപോലെയല്ല.
ആ
അത് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും, പറഞ്ഞു കൊടുക്കേണ്ടത്.
ആ ഓക്കെ.
അപ്പോൾ അതിന് കുറച്ച് സമയം മന്ത്ലി ഒരു വൺസെങ്കിലും ഓരോ കമ്പനിക്കും ടൈം അലോട്ട് ചെയ്തിട്ട് രാത്രിയോ അധികം രാത്രി ഒരു ഒമ്പത് മണിക്ക് ശേഷം കൊടുക്കുക ടൈം. അവരൊരു മീറ്റിംഗ് നടത്തും, അതിൻ്റെ ബാക്കിയുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാവും, അതിൻ്റെ സി ഇ ഒ ഉണ്ടാവും, അവരൊക്കെ മീറ്റിംഗ് നടത്തി അവർക്ക് വേണ്ടുന്ന നിർദ്ദേശം കൊടുക്കും ഇന്ന മാതിരി ചെയ്യാനൊക്കെ. പിന്നെ അതിലൊക്കെ അതിലൊന്നും ഡേ ടു ഡേ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവില്ല, പിന്നെ ബൈ ഫോൺ മാത്രമേ ചെയ്യുള്ളൂ.
ഉണ്ടാവില്ല. ഈ എഡ്യൂക്കേഷൻ ബേസ് ചെയ്ത സ്ഥാപനങ്ങളാണല്ലോ കൂടുതലുള്ളത്.
എഡ്യൂക്കേഷൻ ബേസ് ചെയ്ത്
അത് അതിനെന്തെങ്കിലും കാരണമുണ്ടോ അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്?
എൻ്റെ വല്യപ്പ മുതൽ ഞങ്ങൾക്ക് U P school, high school, higher secondary സ്കൂളൊക്കെ ഉണ്ട്.
വല്യപ്പ എന്ന് പറഞ്ഞാൽ പൂക്കോയത്തങ്ങൾ തങ്ങൾ തൊട്ടിട്ട്.
പൂക്കോയത്തങ്ങൾ അത് വാപ്പയും മൂത്താപ്പയും എളാപ്പയൊക്കെ ആയിട്ട് കൈകാര്യം ചെയ്തതാണ്.
ആ ആ ആ
അപ്പോൾ അവരുടെ കാലശേഷം ഞങ്ങളാണ് മക്കളാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ കൈകാര്യം ചെയ്യുന്ന കാലത്തിൽ വിദ്യാഭ്യാസം കൊടുത്ത് കൊടുക്കുന്ന നമ്മളിപ്പോൾ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ ആ കുട്ടി പല സ്ഥലത്തും പല രംഗത്തെത്തും പഠിച്ചിട്ട്.
ഓക്കെ. ആ
അത് അതിലെ ലാഭം ആ കുട്ടി പഠിച്ചെത്തിയതാണ് ഞങ്ങളുടെ ലാഭം, സാമ്പത്തിക ലാഭമല്ല. ഞങ്ങളെ സ്ഥാപനത്തിൽ പോയി പഠിച്ചിട്ട് ആ കുട്ടി ചിലപ്പോൾ കളക്ടറായിട്ടുണ്ടാവും, ചിലപ്പോൾ ഡോക്ടറായിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് അംബാസഡറായിരിക്കും, അല്ലെങ്കിൽ പൊളിറ്റീഷ്യനായിരിക്കും.
ആ ആ അതെ. ആ
അപ്പോൾ അതൊക്കെ ഞങ്ങൾക്കൊരു അഭിമാനമായിട്ടാണത്. കാരണം അങ്ങനെ കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റിയല്ലോ ആ ആ രീതിയിൽ. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ പഴയ കാലത്തൊന്നും പിന്നെ മലപ്പുറത്ത് തന്നെ ശരിക്കും സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ഇല്ല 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 ആ
അപ്പോൾ എനിക്കൊന്ന് ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പിന്നെ പാണക്കാട് ശരിയ സ്കൂളുണ്ടായിരുന്നില്ല, എൽ പി സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല. ആ ശരി.
പിന്നെയാണ് അത് തുടങ്ങിയത്.
ആ
അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കൽ അത്യാവശ്യമാണ്. ഞാനായിട്ട് തുടങ്ങിയ സ്ഥാപനം തന്നെ ലോ കോളേജാണ്. പിന്നെ ഇപ്പോൾ M C T law college, അതേപോലെ സ്ട്രൈറ്റ് പാത്ത്.
ലോ കോളേജ് M C T. ആ Straight path.
അപ്പോൾ അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ ഇല്ലാത്ത അധികം അതിനേക്കാളും കുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ വരാൻ തുടങ്ങി. ഒരു വിദ്യാഭ്യാസം ഒരു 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 ബേസിക് സാധനം ആർക്കാണെങ്കിലും, അത് ഏത് തരത്തിലാണ്. മറ്റുള്ള കച്ചവട സ്ഥാപനങ്ങൾ പോലെയല്ല.
അതെ.
കച്ചവട സ്ഥാപനമാകുമ്പോൾ ഒരു റുപ്യ വിട്ട് പത്ത് പത്ത് റുപ്യ ലാഭം കിട്ടുമായിരിക്കും. പക്ഷേ ഇതിൽ പത്ത് റുപ്യല്ല ലാഭം. ഇതിൽ ആ കുട്ടിക്ക് അല്ലെങ്കിൽ വരുന്ന പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥിക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് പഠിച്ച് ഉന്നത രീതിയിൽ എത്തുമ്പോൾ സക്സസ് ആണ് നമ്മുടെ ലാഭം.
അയാളുടെ സക്സസ് ആണ് നമ്മുടെ ലാഭം.
ആ സമൂഹത്തിന് കിട്ടണതാണ്, ആ കുടുംബത്തിന് കിട്ടും, സമൂഹത്തിനും കിട്ടും.
സംസമാണ്. ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പോലത്തെ റിപ്പോർട്ടുകളൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ മലപ്പുറത്ത് മലബാർ ഏരിയയിൽ മാത്രമാണ് ഈ ന്യൂനപക്ഷങ്ങളുടെ ഒരു വലിയ എഡ്യൂക്കേഷണൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു സാധനം മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്.
അതെ അതെ
അതിൻ്റെ പൊളിറ്റിക്കൽ സൈഡല്ല അത്, പക്ഷേ പലപ്പോഴും നമ്മൾ പൊളിറ്റിക്കൽ ഡിസ്കഷൻസിലാണ് കേൾക്കാറുള്ളത്. പക്ഷേ അത് അവിടുത്തെ കുറേ ലീഡർമാരുടെ ലീഡർഷിപ്പും ദീർഘവീക്ഷണം ഉള്ളതുകൊണ്ടാണ്.
ഉള്ളതുകൊണ്ടാണ്.
അപ്പോൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞത് ഉപ്പ ഉപ്പയുടെ കാലവും വല്യുപ്പയുടെ കാലഘട്ടത്തിലോട്ട് തന്നെ ഇപ്പോൾ നമ്മളാളുകൾക്ക് പറയാൻ മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറയാണ്, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, അതിന് മുന്നത്തെ തലമുറ പൂക്കോയ തങ്ങൾ അടക്കമുള്ള ആൾക്കാർ അവരുടെ ഒരു ദീർഘവീക്ഷണം ശരിക്കും എഡ്യൂക്കേഷൻ ബേസ്ഡ് ആയിരുന്നു.
അല്ല, വല്യപ്പന്നെ പെൺകുട്ടികളൊക്കെ സ്കൂൾ പഠിപ്പിച്ചിരുന്നു ആ കാലത്ത്.
ആ ആ ആ
പെൺമക്കളെ അന്നൊന്നും പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സാഹചര്യം ഒരു ഇതല്ല അല്ല മലപ്പുറത്തൊന്നും പ്രത്യേകിച്ചില്ല.
ഇല്ല.
അന്ന് വല്യപ്പ ഇവരെല്ലാവരും പഠിപ്പിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് വരെ അന്ന് സ്കൂളുള്ളൂ പഠിപ്പിച്ചിട്ടുണ്ട്.
ശരി. വല്യുപ്പ പഠിച്ചു ആ കാലത്ത്.
വല്യപ്പ പഠിപ്പിച്ചിട്ടുണ്ട് ആ കാലത്ത്.
ആ
പത്താം ക്ലാസ് മേലെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങൾ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് അതൊക്കെ വിദ്യാഭ്യാസം മുടങ്ങിയത്.
ആ ആ
ഉണ്ടെങ്കിൽ അന്ന് പഠിപ്പിച്ചിരുന്നു, അത് അടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഞങ്ങളടുത്ത് സ്കൂളില്ലെങ്കിൽ അന്ന് മലപ്പുറത്തേക്ക് സ്കൂൾ പോകണ്ടേ.
ആ
മലപ്പുറത്ത് പോകാൻ അന്ന് ആക്സസ് ഇല്ലായിരുന്നു പറഞ്ഞു, ബസ്സൊന്നും ഇല്ല എന്നാണ്, നടന്ന് തന്നെ പോകണം.
പാണക്കാട് അന്നൊരു ഒറ്റപ്പെട്ട സ്ഥലമാണല്ലോ, വില്ലേജാണ്.
ഒരു ഒരു വില്ലേജ് പോലെയാണ്. പാണക്കാട് സ്കൂൾ വന്നപ്പോൾ പിന്നെ പഠിക്കാൻ തുടങ്ങി.
പഠിക്കാൻ തുടങ്ങി.
ഇപ്പോൾ ആ ഒരു ആക്സസ് ഉണ്ടെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാനും കഴിയുള്ളൂ. ഇപ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നതാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് നല്ല സ്കൂളുണ്ടെങ്കിൽ അവിടെ അടുത്ത് പഠിപ്പിക്കും.
ആ പഠിപ്പിക്കുക, അതൊരു വലിയൊരു വിഷനാണല്ലോ.
എല്ലാവർക്കും താല്പര്യം അതാണ്.
കാരണം ആ കാലത്തെ കാരണം ആ കാലത്ത് മുസ്ലിം സമുദായത്തിലെ ആളുകൾ നാലാം ക്ലാസ് വരെ വളരെ വളരെ ചുരുക്കം വീടുകൾ പത്താം ക്ലാസ് വരെയുള്ള ആൾക്കാർ പഠിക്കുകയുള്ളൂ.
അതെ അതെ. പത്താം ക്ലാസ് ഉണ്ടാവുള്ളൂ. ഇല്ല ഇല്ല. അതെ,
പിന്നെ അന്ന് നേരത്തെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ കൂടുതലുണ്ട്.
സമ്പ്രദായം
പക്ഷെ ആ കാലത്തെ ഉപ്പാടെ പെങ്ങന്മാരൊക്കെ ആ കാലത്ത് പത്താം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
അപ്പം അത് പഠിപ്പിച്ചിട്ടുണ്ട് വല്യപ്പ, എല്ലായിടത്തും പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പം തങ്ങളെ മക്കളൊക്കെ എവിടെയാണ് പഠിക്കണേ? എത്ര മക്കളൊക്കെ?
എനിക്ക് മൂന്ന് മക്കളാണ്.
ആ ആ
മൂത്തത് ആണ്, ഇപ്പോൾ യു കെയിൽ എം ബി എക്ക് പഠിക്കുകയാണ്.
ഓക്കെ.
രണ്ടാമത്തെ മകൾ മലേഷ്യയിൽ പഠിക്കുകയാണ്, ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
ആ ആ ശരി.
ഇപ്പോൾ പിന്നെ ഫോർ ഫോർ ഇയേഴ്സ് ഡിഗ്രിയാണ്.
ആ ശരി.
ഇപ്പോൾ ഫോർത്ത് ഇയർ, തേർഡ് ഇയർ കഴിഞ്ഞ് ഫോർത്ത് ഇയർ ആകാം.
മലേഷ്യയിലാണ് പഠിക്കണം.
പിന്നെ മൂന്നാമത്തെ ആൾ ഇപ്പോൾ നയൻത്ത് സ്റ്റാൻഡേർഡ് സ്ട്രേറ്റ് പാത്തിൽ പഠിക്കുകയാണ്.
ഗ്രീൻ ഹോപ്പർ എന്ന് പറയുന്ന ഈ പ്രോജക്റ്റ് ഇപ്പോൾ ഈ ഫാമിങ്ങും ഇതൊക്കെ അതിൻ്റെ ഒരു വിഷൻ ശരിക്കും ഞങ്ങൾ അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് വിഷൻ കാണുന്നത് എങ്ങനെ? അതിപ്പോൾ ഒരു അതിലൂടെ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
ഈ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ ഇപ്പോൾ ഏകദേശം അതിൻ്റെ പാർട്ട്നേഴ്സായിട്ടും മറ്റൊക്കെ ആയിട്ട് വന്നു. അതിൻ്റെ ഒരു അടുത്തൊരു സ്റ്റെപ്പ്, അതിൻ്റെ ഒരു വിഷൻ കാണുന്നത് എങ്ങനെയാണ് ശരിക്കും?
ഞാൻ ഈ കമ്മ്യൂണിറ്റീനെ ഇപ്പോൾ ഏകദേശം കമ്മ്യൂണിറ്റീനെ ഉപയോഗിച്ചിട്ട് ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. അതിലൂടെ നമുക്ക് കുറേ ബിസിനസ് സാധ്യതകളുണ്ട് എല്ലാ രംഗത്തും. അത് ഏത് വിദ്യാഭ്യാസമാണെങ്കിലും മറ്റുള്ള പ്രൊജക്റ്റാണെങ്കിലും ഇവരെ ഉപയോഗിച്ച് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ, സംവിധാനങ്ങൾ അഫോർഡബിൾ റേഞ്ചിലെല്ലാം കൊടുക്കുക. കാരണം വലിയൊരു റേഞ്ചിലൊന്നുമില്ല, സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള.
അതെ. ആ
ഇപ്പോൾ ഒരു ഒരാൾ ഒരു ഷെയർ എടുത്തിട്ടുണ്ടെങ്കിൽ അവരും അവരുടെ വൈഫും അവരുടെ മക്കളും ഉണ്ടാവും, അവരുടെ മക്കളും പേരക്കുട്ടികളും ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്.
ആ ആ ഓക്കെ. ആ
ഇപ്പോൾ ഇവരൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നെറ്റ്വർക്കാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു കമ്മ്യൂണിറ്റി ലിവിങ് കോൺസെപ്റ്റ്. ആ അപ്പോൾ അത് ഒരു അവരിൽ നിന്ന് തന്നെ ഒരു ബിസിനസ് ഉണ്ടാക്കി അവരിലേക്ക് തന്നെ അതിൻ്റെ ആ ലോകത്ത് പല രാജ്യങ്ങളിലും വന്ന് ചെയ്യുന്നൊരു മെത്തേഡാണത്.
അതെ, ചെയ്യുന്ന മെത്തേഡ്.
യു കെ പോലത്തെ രാജ്യങ്ങളിലൊക്കെ അവർ പല പല പ്രോജക്ട്സ് ഇന്നിപ്പോൾ കമ്മ്യൂണിറ്റി ലിവിങ്ങും കമ്മ്യൂണിറ്റിയിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നൊരു കൾച്ചർ ഡെവലപ്പ് ഉണ്ട്. അപ്പോൾ അതാണ് ശരിക്കും ഗ്രീൻ ഹോപ്പറിൻ്റെ ഒരു ഒരു ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ അത് എത്ര പാർട്ട്നേഴ്സിലേക്ക് എത്തിയിട്ടുണ്ടാവും ഇപ്പോൾ?
ഏകദേശം നാലായിരത്തോളം പാർട്ട്നേഴ്സ് ഉണ്ട്.
ആ ആ
ഈ നാലായിരത്തോളം പാർട്ട്നേഴ്സിൽ നാലാൾ വെച്ച് കൂട്ടിയാൽ തന്നെ പതിനാറായിരമായി നെറ്റ്വർക്ക്.
പതിനാറായിരം. അതെ. ആ അതെ.
നാലാളുണ്ടാവുമല്ലോ, ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും കൂട്ടിയാൽ മതി.
ആ
അതിൻ്റെ താഴത്ത് കൂട്ടുന്നില്ല.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരാളെന്ന് നോക്കുകയാണെങ്കിൽ ആരായിരിക്കും?
ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത ആൾ എൻ്റെ വാപ്പയും എൻ്റെ മൂത്താപ്പയും എളാപ്പയൊക്കെ തന്നെ, എൻ്റെ ഗ്രാൻഡ് പാരൻസും ആയിട്ടുള്ള ഫുള്ള്.
മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉപ്പ ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ്.
പിന്നെ ഉമർ ഉമർ ഷിഹാബ് തങ്ങൾ വാപ്പ, പിന്നെ ഹൈദരലി തങ്ങൾ,
ഉപ്പാടെ അടുത്തല്ലാതെ ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയിട്ടുള്ള ആരടുത്താണ്? മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മൂത്താപ്പടുത്താണ്.
ആ മൂത്താപ്പടത്താ
ഒരു ലീഡർഷിപ്പൊക്കെ കിട്ടിയത് ശരിക്കും ലീഡ് ചെയ്തൊക്കെ മൂത്താപ്പയായിരിക്കുമോ?
ലീഡ് ചെയ്ത് മൂത്താപ്പന്നെ. കാരണം എന്നെ ഫസ്റ്റ് പ്രോഗ്രാമിന് അയച്ചത് തന്നെ മൂത്താപ്പയാണ്. അന്ന് എനിക്ക് പ്രോഗ്രാമിൽ പോകേണ്ട ഐഡിയ ഒന്നുമില്ല, അന്ന് ആ ചെറുതാണ്.
ആ
മൂത്താപ്പക്ക് എന്തോ അസുഖം വന്നപ്പോൾ പിന്നെ പകരം ഡെപ്യൂട്ടി ചെയ്യാൻ ആളില്ല.
ആ ആ
അപ്പോൾ അവർക്ക് ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി പാണക്കാട്ടിൽ നിന്ന്.
ആ ആ
അപ്പോൾ അടുത്ത് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചപ്പോൾ എന്നെ കിട്ടിയപ്പോൾ ഞാനവിടെ ഉണ്ട്, എന്നോട് പറഞ്ഞു പോകാൻ.
ആ എത്ര വയസ്സിലത്?
ഒരു പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും തോന്നുന്നു.
എന്ത് പ്രോഗ്രാമായിരുന്നു?
ശിലാസ്ഥാപന ഫൗണ്ടേഷൻ സ്റ്റോണോ മദ്രസ പള്ളിയോ സംതിങ്.
ആ
പിന്നെ അങ്ങനെയാണ് തുടങ്ങി.
അങ്ങനെയാണ് തുടങ്ങണം. കാരണം അവിടെ വന്നിട്ട് ആൾക്കാർ പാണക്കാട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വേണമെന്ന് പറയുമ്പോൾ
അന്ന് മൂത്താപ്പക്ക് എന്തോ പനിയോ എന്തോ കുടുങ്ങിയിട്ട് പിന്നെ റെസ്റ്റിലാണ്.
ആ ആ
അപ്പോൾ ആളില്ലാത്തതുകൊണ്ട് പിന്നെ ഡെപ്യൂട്ടി ആണെങ്കിൽ വേറെ ആർക്കും എല്ലാവരും പ്രോഗ്രാമിലാണല്ലോ, അപ്പോൾ പിന്നെ പോകാൻ ആളില്ല.
അതെ അതെ ആ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തൊരു വിമൺ ആരായിരിക്കും?
ശരിക്കും ഉമ്മയാണ്, ഉമ്മയാണ് ഖദീജ.
ഉമ്മയാണ്. ഉമ്മയുടെ പേര്?
ഉമ്മ എന്താ വെച്ചാൽ എല്ലാ രംഗത്തും ഉമ്മയാണ് സപ്പോർട്ട് ചെയ്തത്.
ആ
ഇപ്പോൾ എവിടെയാണെങ്കിലും പഠനത്തിലാണെങ്കിലും.
ആ
പിന്നെ ഉമ്മ കോഴിക്കോട് വലിയ ഖാദി ഷിയാബുദ്ദീൻ പിച്ചുക്കോ തങ്ങളുടെ മകളാണ്. അപ്പോൾ ഉമ്മ എല്ലാ രംഗത്തും ഉമ്മയാണ് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ചെറുപ്പത്തൊട്ട് മുതലേ.
ആ
പഠനത്തിലാണെങ്കിലും പല ഞങ്ങൾക്ക് വാപ്പാർക്ക് സമയമൊന്നും ഉണ്ടാവില്ല പഠിപ്പിക്കാനോ. ഞങ്ങൾ വാപ്പാരെ കാണുന്നത് രാത്രി, പിന്നെ ഞങ്ങൾ ഉറങ്ങിയ ശേഷം അവർ വരുള്ളൂ.
ഒന്നിനും സമയം. ആ
ഞമ്മളിപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ അത് അവർ വരും.
അതെൻ്റെ പരിപാടികളും പ്രോഗ്രാമുകളും
പിന്നെ ഞങ്ങൾ പോണതിന് മുമ്പ് ചിലപ്പോൾ ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ജയിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ എഴുന്നേറ്റ് പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടോ?
അപ്പോൾ ആ ഒരു ഇതിൽ അത്ര എപ്പോഴും കാണൂല, എന്നെങ്കിലും കണ്ടെങ്കിലേ കാണുള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഉണ്ടാവില്ല. ആ
പക്ഷെ ഉമ്മാനെ അങ്ങനല്ല, എന്തിനും ഉമ്മാനെ ഡിപ്പെൻഡ് ചെയ്യണം. ഉമ്മാനോട് ചോദിക്കണം, ഉമ്മാനെ പറയണം, ഉമ്മ പറഞ്ഞിട്ട് ഉമ്മാൻ്റെ കൂടെ എല്ലാം ചെയ്യാം.
ഇനിയിപ്പോൾ ഒരു അടുത്തൊരു ജീവിതത്തിലൊരു ലക്ഷ്യം അല്ലെങ്കിൽ അടുത്തൊരു വിഷനായിട്ട് കാണുന്നത് എന്താ?
എനിക്ക് പല പ്രൊ പ്രൊജക്റ്റുകളും ഇപ്പോഴും ഉണ്ട് കയ്യിൽ.
ആ
കാരണം അതിൻ്റെ ഇടയിൽ കൂടി തന്നെ പല രാജ്യത്തും ഞാൻ ഒരുവിധം ഒരു ഏകദേശം മുപ്പതോളം രാജ്യങ്ങൾ ഇപ്പോൾ കറങ്ങിയിട്ടുണ്ട്.
കറങ്ങിയിട്ടുണ്ട്.
തേർട്ടി കൺട്രീസ് ഒക്കെ.
ഓക്കെ. ആ ആ അധികാർക്കും അറിയാത്തൊരു, അധികാരം ഇൻവോൾവ് ആകാത്ത എന്തെങ്കിലും ഒരു വെറൈറ്റി ബിസിനസ് തങ്ങൾ ഇൻവോൾവ് ആയത് എന്തെങ്കിലും പറയണ്ട?
പല ബിസിനസ്സുണ്ട്, പല രാജ്യത്തുമുണ്ട്. ഞാനൊരു കാറിൻ്റെ ഡീലർഷിപ്പ് ഉണ്ട് ഇത് യു എയിൽ അഞ്ചോളം ബ്രാഞ്ച് ഉണ്ട്.
കാറിൻ്റെ?
ഒരു ചൈനീസ് കാറാണ്, ഒരു പിന്നെ റോൾസ് റോയ്സിൻ്റെ ഒക്കെ ഒരു കാറുണ്ട്, ഹോഞ്ചി ഹോഞ്ചി
ആ ഞാൻ ചോദിച്ചത് എനിക്ക് പവറുമായി ബന്ധപ്പെട്ട എന്തോ ഒരു ബിസിനസ് താങ്കൾ ഇൻവോൾവ് ആയത്.
ആ പവറുണ്ട്, ഒരു പവർ ഇൻഡസ്ട്രി ഉണ്ട്.
ആ
ഈ വെള്ളത്തിൽ നിന്ന് പവർ ഉണ്ടാക്കുന്ന, ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന, നിലവിലെടുത്തിട്ട് കെ എസ് ഇ ബിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന.
ഇലക്ട്രിസിറ്റി തന്നെ. ആ കെ സി ബിക്ക് വിൽക്കുന്നുണ്ട് പവർ.
ഞാൻ അതിൻ്റെ അവരുടെ കൺസോർഷ്യത്തിൻ്റെ ചെയർമാനും കൂടിയാണ്.
കേരളത്തിൽ കുറേ പേരുണ്ടോ അങ്ങനെ ചെയ്യുന്നത്?
എല്ലാം കുറച്ച് ആൾക്കാരുള്ളൂ, രണ്ട് മൂന്ന് ടീമേ ഉള്ളൂ.
ആ ആ
അവർ പവർ ഒക്കെ ബേസ് ചെയ്തിട്ടുള്ള ആനക്കാമ്പൊയിൽ ആ ഏരിയയിൽ അവിടെ പിന്നെ ഡെയിലി പ്രൊഡക്ഷൻ.
ആ ഏരിയ
അത് എന്താ വെച്ചാൽ സൗകര്യം. കാരണം ഒരിക്കൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ഓൺലൈനിൽ കാണാം എത്ര പ്രൊഡക്ഷൻ ഒരു ദിവസം ഉണ്ടാക്കുന്നുണ്ട്.
പ്രോഫിറ്റബിൾ ബിസിനസ്സാണ്, ഫീസിബിളാണ്.
പ്രോഫിറ്റബിളാണ്, ഫീസിബിളാണ്, പ്രോഫിറ്റബിളാണ്.
ഇൻവെസ്റ്റ്മെൻറ്റ് സൈഡോ വരും അല്ലേ?
നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വരും. കാരണം എന്താ വെച്ചാൽ ഇത് പിന്നെ പിന്നെ ഈ ബി ഒ ടി അടിസ്ഥാനത്തിലുണ്ട്.
ആ
ആ ട്വൻറ്റി ഫൈവ് ഇയേഴ്സാണ് ഈ ബി ഒ ടി അടിസ്ഥാനം കിട്ടുക. ലാൻഡ് വേണമല്ലോ ഇതിന്.
ലാൻഡ്. ആ
ആ വെള്ളം കെട്ടിയെടുത്ത് ലാൻഡിൽ നിന്നിട്ട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ആ
അതല്ലെങ്കിൽ നമ്മൾക്ക് സ്വന്തം പിന്നെ ഇപ്പം ലാൻഡ് ഉണ്ടെങ്കിൽ, വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ സുഖമായിട്ട് അത് ലൈഫ് ലോങ്ങാണ്,
ആ പെട്ടെന്ന് ബ്രേക്ക് ഈവൺ ആവും ചെയ്യും.
പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാം. അത് കുറച്ച് ടെക്നിക്കലി കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
കാരണം ചെയ്യണമെങ്കിൽ കുറച്ച് ടെക്നോളജി ബന്ധപ്പെട്ടിട്ട് ഈ എല്ലാ ടെക്നോളജി അതിലുണ്ട്.
ആ ആ ആ
ഇലക്ട്രിസിറ്റി, ഇലക്ട്രിക്കൽ ടെക്നോളജി ഉണ്ട്, പിന്നെ സിവിലുണ്ട്, മെക്കാനിക്കലുണ്ട്, ഇതെല്ലാം കൂടി ക്ലബ് ചെയ്തിട്ടാണ്.
ആ ആ ഇപ്പം ഇതിനൊക്കെ കുറിച്ചുള്ളൊരു
ഒരു അറിവ് വേണം, അതിൻ്റെ ടെക്നോളജി വേണ്ടത് എൻജിനീയേഴ്സ് വേണം.
ഇപ്പോൾ ടോട്ടൽ താങ്കൾ എത്ര സ്ഥാപനം ശരിക്കും ഡയറക്റ്റ്ലി ഇൻവോൾവ് ആയിട്ടുണ്ടാവും?
എനിക്ക് ഒരു പത്തിരുപതോളം സ്ഥാപനങ്ങളുണ്ട്.
ആ
എഡ്യൂക്കേഷൻ സെക്ടറിൽ തന്നെ ഏകദേശം മുന്നൂറോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്.
എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മുന്നൂറ് ആളുകൾ, മറ്റ് കമ്പനികളൊക്കെ കൂടിയായിട്ട് അമ്പത് ആളെ ഉണ്ടാവും.
സെക്ടറിൽ മാത്രം മുന്നൂറാളുണ്ട്. ഒരു അൻപത് ആളുണ്ടാവുള്ളൂ.
പക്ഷേ എഡ്യൂക്കേഷൻ സെക്ടറിലെ കൂടുതൽ
അമ്പതാൾ സെക്ടറിൽ മുന്നൂറ്. കാരണം എഡ്യൂക്കേഷൻ സെക്ടറിൽ കൂടുതൽ ആളുണ്ടാവാൻ
ഏകദേശം ഇരുപതോളം സ്ഥാപനം ഉണ്ടല്ലോ എല്ലാം കൂടെ.
ഇരുപത് സ്ഥാപനമുണ്ട്.
അതിൽ I T ഉണ്ട്, പവർ ഉണ്ട്, ടൂറിസം ഉണ്ട്, ഫാമിംഗ് ഉണ്ട്, പിന്നെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്,
I T ഉണ്ട്, പവറുണ്ട്, അതെ അതെ. പിന്നെ ഒരു ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ കമ്പനി ഉണ്ട്.
ഒരു ബിൽഡർ ഉണ്ട്, പിന്നെ ഈ ചൈനീസ് കാറിൻ്റെ ഡീലർഷിപ്പ്. തങ്ങളുടെ അഭിപ്രായത്തിലൊരു ഒരു ബിസിനസ്സിൽ ഒരാൾ വിജയിക്കണമെങ്കിൽ അയാൾക്ക് മെയിൻലി വേണ്ട മൂന്ന് ക്വാളിറ്റീസ് എന്തായിരിക്കും?
മൂന്ന് ക്വാളിറ്റീസ്. ഒന്ന് പങ്ക്ച്വാലിറ്റി, രണ്ട് ഡെഡിക്കേഷൻ.
പങ്ക്ച്വാലിറ്റി, ഡെഡിക്കേഷൻ.
ഇത് രണ്ടും നിർബന്ധമാണ്, ഉണ്ടെങ്കിലേ അത് സക്സസ് ആവുള്ളൂ.
ആ ആ
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സമയം ലിമിറ്റഡ് അല്ല കൊടുക്കേണ്ടത്, അൺലിമിറ്റഡ് ടൈം ഇതിന് കൊടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ ഫാമിലിയായിട്ടും ഒന്ന് കൂടുതൽ ഇടപെടാനുള്ള സമയം ചിലപ്പോൾ കിട്ടിക്കോളാം.
ആ ഒന്നുണ്ട്.
രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ എത്തുക, രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോകേണ്ടി വരും.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സക്സസ് ആവുള്ളൂ. സിൻസിയർ ആവണം,
സിൻസിയർ ആവണം, ഡെഡിക്കേറ്റഡ് ആവണം.
പിന്നെ പങ്ക്ച്വാലിറ്റി.
ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിർബന്ധമായും അയാൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്ന് കാര്യം പറയുകയാണെങ്കിൽ?
വ്യക്തി ജീവിതം വിജയിക്കണമെങ്കിൽ സത്യസന്ധനായിരിക്കണം.
ഇൻറ്റഗ്രിറ്റി,
നമ്മൾ ആരെയും ചതിക്കരുത്, വഞ്ചന പാടില്ല.
വഞ്ചിക്കരുത്. ആ ആ ആ
എല്ലാം ചെയ്യുമ്പോൾ സ്ട്രേറ്റ് ഫോർവേഡ് ചോദിച്ചാൽ പിന്നെ മറ്റുള്ള ആളുകളെ കൂ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാവണം. ഒരിക്കലും ഒരാളെ ഒറ്റപ്പെടുത്തരുത്, അല്ലെങ്കിൽ വേറെ ആൾ എന്താണെങ്കിലും ആളെ ഒറ്റപ്പെടുത്തി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളാണല്ലോ, ബന്ധങ്ങളാണല്ലോ ഏത് സ്ഥാപനത്തിൻ്റെ വിജയത്തിന് കാരണം.
പാടില്ല. അതെ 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 അതെ
അല്ല ഒരാ ഒരു ഒരാൾ പോയിട്ട് ഒരു സ്ഥാപനം വിജയിക്കില്ല, എവിടെയെങ്കിലും വിജയിച്ച് ചരിത്രമില്ല.
ആ ചരിത്രമില്ല.
അപ്പോൾ കുറേ ആളുകളുണ്ടാകുമ്പോൾ അവർ നമ്മൾ ഇൻഡിവിജ്വൽ കപ്പാസിറ്റി എല്ലാവരെയും ഒരുമിച്ച് പിടിക്കും.
ചേർത്ത് പിടിക്കാൻ കഴിയണം. എന്തായാലും ഒരുപാട് സ്ഥാപനങ്ങൾ, എൻ്റെ അറിവ് പ്രകാരം പത്തിരുപത്തഞ്ചോളം സ്ഥാപനങ്ങളുണ്ട്. അത് ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലിയൊക്കെ ഇടപെട്ടിട്ട് ഒരുപാട് ആളുകൾക്ക് ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി ജീവിതമാർഗ്ഗമുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ പല ക്രൂഷ്യൽ സിറ്റുവേഷൻസിലും ഡിസിഷൻ മേക്കിങ്ങും ഉപദേശവും മധ്യസ്ഥയും ചർച്ച ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് തങ്ങൾ കൂടുതൽ കൂടുതൽ ബിസിയാണെന്നറിയാം. ആ ബിസി ഇങ്ങനെ കൂടട്ടെ. അത് ഈ എനിക്ക് ഞങ്ങളെപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, പാണക്കാട് തറവാട്ടിൽ ജനിച്ചാൽ പിന്നെ അത് ഉത്തരവാദിത്തമാണ്, അത് റെസ്പോൺസിബിലിറ്റിയാണ്, അതിങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു ഒരു നിർബന്ധമുള്ള പോലെയാണ്. അങ്ങനെ ആൾക്കാരും കാണണേ. അവിടെ വന്ന ഏത് സമയത്തും വാതിൽ തുറക്കണം, ഏത് സമയത്തും ആവശ്യപ്പെടണം. എന്തായാലും ഈ യാത്ര കൂടുതൽ വിജയകരമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പടച്ചോൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.
ഇൻഷാ അസ്സലാം.